വർഷങ്ങൾ നീണ്ട പ്രണയത്തിനൊടുവിൽ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ തന്നെ വിവാഹം കഴിച്ച് ജീവിതം ആരംഭിക്കാൻ തുടങ്ങുമ്പോൾ വിധി മരണത്തിന്റെ രൂപത്തിലെത്തിയാൽ എന്തായിരിക്കും അവസ്ഥ? അത്തരത്തിലൊരു വിധിയാണ് പാലക്കാട് കപ്പൂർ പത്തായപ്പുരയ്ക്കൽ ഷെഫീഖിനെ തേടിയെത്തിയത്. വർഷങ്ങൾ നീണ്ട പ്രണയത്തിനൊടുവിലാണ് സെഫീറയും ഷെഫീഖും വിവാഹം കഴിച്ചത്. എന്നാൽ ജീവിതം ആരംഭിച്ച് ഒരു മാസം തികയും മുൻപ് ഷെഫീഖിനെ മരണം തട്ടിയെടുക്കുകയായിരുന്നു. ഇരുപത്തിയാറ് വയസ്സ് മാത്രമായിരുന്നു ഷെഫീഖിന്റെ പ്രായം. ചൊവ്വാഴ്ച രാത്രി മുൻപോട്ടുള്ള ജീവിതം സ്വപ്നം കണ്ട് ഉറങ്ങാൻ കിടന്നതായിരുന്നു ഷെഫീഖും സെഫീറയും. എന്നാൽ ബുധനാഴ്ച പുലർച്ചെ ഷെഫീഖിന് ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെടുകയായിരുന്നു. പിന്നാലെ അബോധാവസ്ഥയിലായി. ഇതോടെ യുവാവിനെ ബന്ധുക്കൾ ചേർന്ന് പെരുമ്പിലാവിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചിരുന്നു. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. മൃതദേഹം പോലീസ് നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. സെഫീറയെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കുമെന്നറിയാതെ വിങ്ങുകയാണ് ഉറ്റവർ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.